കറുത്ത കരിന്താളിമരം കൊണ്ടുണ്ടാക്കിയ ഒരു അധികാര ദണ്ട് കൊണ്ട് പുരാതനമായ തറയിൽ ഭക്തിപൂർവം ഇടിക്കുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഓരോ മഹത്തായ നിയമനടപടിയുടെയും വിശദാംശങ്ങളുടെ പൂർത്തീകരണത്തെ ഉദ്ഘോഷിച്ചിരുന്നത് ആ ഇടികളാണ്. ബ്രിട്ടന്റെ സാമ്രാജ്യശക്തിയെ ഭൂമിയുടെ അറ്റത്തോളം എത്തിച്ചിരുന്ന നിയമാനുശാസനങ്ങൾക്ക് അവസാനമായി ലഭിക്കേണ്ട രാജകീയാനുമതിക്ക് സാക്ഷ്യം വഹിക്കാൻ കോമൺസിൽ നിന്നും ഒരു പ്രതിനിധി സംഘം പ്രഭുസഭയിൽ എത്തണമെന്ന് രാജകീയ ദൂതന്റെ അധികാരദണ്ഡ് നൂറ്റാണ്ടുകളായി കൽപ്പിച്ചു പോന്നു. ആ പുരാതന ചടങ്ങിന് മാറ്റം വന്നില്ല. പക്ഷേ ആ വേനൽക്കാല ദിനത്തിൽ ആ കരിന്താളിദണ്ഡ് പുറപ്പെടുവിച്ച സംഗീതതാളം ഒരു മരണമണിയാണ് മുഴക്കിയത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ മരണത്തെ സൂചിപ്പിക്കുന്ന മണി. 1947 ജൂലൈ 18 വെള്ളിയാഴ്ച രാജകീയാനുമതി കാത്തുകിടക്കുന്ന ബില്ലുകളിലൊന്ന് ഇന്ത്യയുമായുള്ള ബ്രിട്ടന്റെ ബന്ധം എന്നെന്നേക്കുമായി അവസാനിപ്പിക്കുന്നതാണ്.